നമസ്കാരം, വാർത്തയിലേക്ക് സ്വാഗതം. പിണറായി എഡ്യൂക്കേഷൻ ഹബിന് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തറക്കല്ലിട്ടു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കണ്ണൂരിന്റെ അഭിമാന പദ്ധതിയായ പിണറായി എഡ്യൂക്കേഷൻ ഹബിന് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തറക്കല്ലിട്ടു. പിണറായി കൺവെൻഷൻ സെന്ററിൽ രാവിലെ പത്ത് മണിക്ക് നടന്ന ചടങ്ങിൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് മുഖ്യ അതിഥിയായി സംസാരിച്ചു.
സർക്കാരിന്റെ കാര്യക്ഷമമായ ഇടപെടലുകളുടെ ഭാഗമായി നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ദേശീയവും അന്തർദേശീയവുമായ റാങ്കിംഗ് പട്ടികയിൽ മുൻപന്തിയിൽ ഇടം പിടിക്കുകയും മികവാർന്ന പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിലാണ് ആ മാറ്റങ്ങളുടെയും മുന്നേറ്റങ്ങളുടെയും എല്ലാം മൂർത്തമായ പ്രതീകം എന്ന നിലയിൽ ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപ ചെലവിൽ ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ പിണറായി ഗ്രാമത്തിൽ ഒരു ഉന്നത വിദ്യാഭ്യാസ സമുച്ചയം തയ്യാറാവുന്നത്.
കിഫ്ബി ധനസഹായത്തോടെ ധർമ്മടം നിയോജക മണ്ഡലത്തിലെ പിണറായി പഞ്ചായത്തിൽ കിൻഫ്ര മുഖാന്തരം ഏറ്റെടുത്ത പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് മൂന്ന് ഏക്കർ സ്ഥലത്താണ് വിദ്യാഭ്യാസ സമുച്ചയം നിർമ്മിക്കുന്നത്. Polytechnic college, hotel management institute, industrial training institute, I H R D College of Applied Science, Civil Service Academy എന്നിവ ഹബിൽ ഉൾപ്പെടും. അതിഥി മന്ദിരം, ക്യാന്റീൻ, ഓഡിറ്റോറിയം, പൊതു കളിസ്ഥലം എന്നിവയും ഒരുക്കും.
പതിമൂന്ന് ഏക്കറിൽ ഇരുന്നൂറ്റി അൻപത്തഞ്ച് കോടി മുടക്കി ഒരുങ്ങുന്ന ഈ എഡ്യൂക്കേഷൻ ഹബ്ബ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ, പ്രത്യേകിച്ച് മലബാർ ഭാഗത്തെ വൈജ്ഞാനിക മുന്നേറ്റത്തിൽ ഈടുറ്റ സംഭാവന നൽകുന്ന ഒന്നായി മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, അഞ്ച് സ്ഥാപനങ്ങളാണ് ഒരു കേന്ദ്രത്തിൽ ഒരുങ്ങുന്നത്. Polytechnic College, Hospitality Management Institute, Industrial Training Institute, I H R D College of Applied Science, Civil Service Academy.
ഇവയെല്ലാം നമ്മുടെ കേരളത്തിൻ്റെ ഉൽപാദന സേവന മേഖലകളിൽ സംഭാവന നൽകാൻ കഴിയുന്ന തലമുറയെ വാർത്തെടുക്കാൻ കഴിയുന്നവയാണ്. അപ്പം അത്തരത്തിലുള്ള ഒന്നായി എഡ്യൂക്കേഷൻ ഹബ്ബ് മാറും എന്നാണ് കാണേണ്ടത്.
K S I T I L സമർപ്പിച്ച പദ്ധതി രൂപരേഖയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപയുടെ ധനാനുമതിയാണ് ആദ്യം ലഭിച്ചത്. എഡ്യൂക്കേഷൻ ഹബിനോട് ചേർന്ന് ഓപ്പൺ എയർ തിയേറ്റർ നിർമ്മിക്കാൻ തീരുമാനിച്ചതോടെ ഇരുന്നൂറ്റി എൺപത്തഞ്ച് കോടി രൂപയുടെ പുതുക്കിയ രൂപരേഖ സമർപ്പിച്ചു. ഇതിന് ഭരണ അനുമതിയും ഇരുന്നൂറ്റി എഴുപത്തഞ്ച് പോയിന്റ് രണ്ട് ഒന്ന് കോടി രൂപയുടെ ധന അനുമതിയും കിഫ്ബിയിൽ നിന്നും ലഭ്യമായി. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് നിർമ്മാണം.
നമ്മളെല്ലാവരും വലിയ നിറഞ്ഞ സന്തോഷത്തോടു കൂടി ഒത്തുകൂടുന്ന ഒരു ചടങ്ങാണ്. ഈ സന്തോഷം ഈ പിണറായി ഗ്രാമപഞ്ചായത്തോ അല്ലെങ്കിൽ ഇത് ഈ ധർമ്മടം നിയോജക മണ്ഡലത്തിലോ മാത്രമുള്ള ജനങ്ങളിൽ ഒതുങ്ങുന്ന ഒരു സന്തോഷമല്ല.
K S I T I L principal secretary doctor Santhosh Babu report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, കളക്ടർ അരുൺ കെ വിജയൻ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് principal secretary Ishita Roy, technical education director doctor P R Shalij, industrial training department joint director P Vasudevan, I H R D director doctor V A Arunkumar, മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി P Balan, Block panchayat പ്രസിഡന്റുമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ചടങ്ങിൽ സംസാരിച്ചു.
ദിവസം നിങ്ങൾക്ക് ഓർമ്മ വരും. പോകുന്ന ഒരു സന്ദർശനമാണ്. Some of you should start thinking.
വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത് മഹാദേവ travels, compounder shop, Pinarayi. Booking phone number തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റേഴ് എൺപത്തഞ്ച് എഴുപത്തെട്ട് പൂജ്യം ആറ്, തൊണ്ണൂറ്റിമൂന്ന് നാൽപ്പത്തൊമ്പത് എൺപത്തിരണ്ട് നാൽപ്പത്തൊന്ന് പത്ത്.